അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, ദാമ്പത്യം എന്നത് രണ്ട് ഹൃദയങ്ങളൊന്നാകുന്ന വിശുദ്ധമായ ഉടമ്പടിയാണ്. ചിലയിടങ്ങളിൽ പുതുനാരിയുടെ കാലുകൾ വരന്റെ വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് കഴുകുന്ന ഒരു ആചാരം നാം കാണാറുണ്ട്. ഈ പ്രവൃത്തിക്ക് വല്ല അടിസ്ഥാനവുമുണ്ടോ എന്ന ചോദ്യത്തിന് ഇതാ മറുപടി. തീർച്ചയായും ഇതിനടിസ്ഥാനമുണ്ട്. ഇത് ഹദീസിൽ വന്ന കാര്യമാണ്. നമ്മുടെ പ്രവാചകൻ നബിസല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹുഅൻഹുവിനോട് ഈ കാര്യം കൽപ്പിച്ചിരുന്നു. അതെന്തെന്നാൽ, വിവാഹം കഴിക്കപ്പെട്ട ഭാര്യയുടെ കാലുകൾ കഴുകി ആ വെള്ളം വീടിന്റെ വാതിൽ മുതൽ വീടിന്റെ അറ്റം വരെ തെളിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ അവിടെ 70 ബർക്കത്തുണ്ടാകുമെന്നും ബുദ്ധിമുട്ടിനെ നീക്കിക്കളയുമെന്നും 70 റഹ്മത്ത് വീട്ടിൽ പ്രവേശിക്കുമെന്നും ഹദീസ് പഠിപ്പിക്കുന്നു. സ്നേഹത്തിന്റെ ഈ ലളിതമായ പ്രകടനം വീട്ടിൽ റഹ്മത്തും ശാന്തിയും കൊണ്ടുവരും എന്ന മഹത്തായ സന്ദേശമാണ് ഇത് നൽകുന്നത്. എന്നാൽ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് സുന്നത്തുള്ളതായി കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നില്ല. ഇങ്ങനെ ചെയ്യുന്നതിൽ ബറക്കത്തുണ്ട് എന്ന് വന്നിട്ടുണ്ടെങ്കിലും സുന്നത്ത് എന്ന അടിസ്ഥാനത്തിൽ ചെയ്യാവുന്നതല്ല. അതുപോലെ ഇത് നേർച്ചയാക്കാൻ പറ്റുന്ന അമലുമല്ല. ഹൃദയം നിറഞ്ഞ ആദരവിലൂടെ ബറക്കത്ത് നേടാനുള്ള ഒരു വഴിയാണിത്. അല്ലാഹുവേ, ഞങ്ങളുടെ ദാമ്പത്യ ജീവിതങ്ങളിൽ നീ സമാധാനവും അനശ്വരമായ സ്നേഹവും ശാശ്വതമായ ബറകത്തും വർഷിക്കണമേ. ഞങ്ങളുടെ വീടുകളെ നിന്റെ റഹ്മത്തുകൊണ്ട് നിറയ്ക്കുകയും ഞങ്ങളെ സജ്ജനങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണമേ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.